So guys, Anashwar Vloging-ന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഗൈസ്, ഒരു വർഷങ്ങൾക്ക് ശേഷം നമ്മളുടെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ഇന്ന് വന്നിരിക്കുന്നത് പറഞ്ഞാൽ ഒരു ചെടിയുടെ കാര്യം പറഞ്ഞാണ് ഗൈസ്. ചെടി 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 നമ്മളൊരു ചെടി നട്ടായിരുന്നു ഗൈസ് കഴിഞ്ഞ വർഷം. അതന്ന് കുഞ്ഞു ചെടിയായിരുന്നു. ഇപ്പോൾ നമുക്ക് ആ ചെടി വളർന്നു എന്ന് ചെന്ന് നോക്കാം ഗൈസ്. വരൂ, നമുക്കൊന്ന് നോക്കിയിട്ട് വരാം. ഇതാണ്ട് ഗൈസ്, ഞാൻ കാണിക്കാം ഗൈസ്. താണ്ടിരിക്കുന്നു ഗൈസ് ഇവിടെ ചെടി. ചെടി ഒന്ന് ചാനൊക്കെ ചെറുതായിട്ടൊന്ന് ചാഞ്ഞായിരുന്നു ഗൈസ്. അപ്പത്തേക്കൊന്ന് കമ്പിട്ട് കെട്ടിയതാണ് ഗൈസ്. ചാഞ്ഞു പോയി. ഇത്രേ വളർന്നിട്ട് അന്ന് ഇത്രേ ഉള്ളായിരുന്നു ഗൈസ്. ഇത് ഇപ്പോൾ ഇത്രയുമായി ഇത്രയുമായി. പിന്നെ ഗൈസ്, ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക ഗൈസ്. ഗൈസ്, ഈ ചെടി അങ്ങനെ ഉണ്ട്, കൊള്ളാവോ? ഇത്രയും വളർന്നു ഗൈസ്. ഇവിടെ കണ്ടു ഗൈസ്, ഉണ്ട് വാഴ ഗൈസ്. ഇവിടെ നല്ല മഴയൊക്കെ ആയിരുന്നു ഗൈസ്. അതുകൊണ്ട് ഇവിടെ ചെള്ളയാണ്. അതുകൊണ്ട് സൂക്ഷിച്ച് പോകണം, അല്ലെങ്കിൽ പണി കിട്ടാൻ സാധ്യത ഉണ്ട് ഗൈസ്. അപ്പം തന്നെ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക ഗൈസ്. അപ്പോഴത്തേക്ക് അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാം ഗൈസ്. അടുത്ത വർഷം നമ്മൾ ഈ ചെടി അത്രത്തോളമായി നോക്കുന്നതാണ് ഗൈസ്. അപ്പോൾ എല്ലാവർക്കും ബായ്.